കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പാറത്തോട് വാർഡിൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും പഞ്ചായത്ത് ഭരണത്തെയും ചില തൊഴിലുറപ്പ് മേറ്റുമാരെ മുൻനിർത്തി ഇകഴ്ത്തിക്കാട്ടാൻ യുഡിഎഫ് നിരന്തരം ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി സിപിഐ രംഗത്ത്. പഞ്ചായത്ത് അംഗത്തെയടക്കം നിരന്തരം വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന സ്ഥിതിയുണ്ടെന്നും ഇത് സിപിഐയെയും എൽഡിഎഫിനെയും അപകീർത്തിപ്പെടുത്തുവാൻ യുഡിഎഫ് നടത്തുന്ന ശ്രമമാണെന്നും സിപിഐ നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. സിപിഐ പഞ്ചായത്ത് അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട പാറത്തോട് വാർഡിൽ ഇതിനോടകം വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളതായും സിപിഐ നേതൃത്വം വ്യക്തമാക്കി.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പാറത്തോട് വാർഡിൽ ചില തൊഴിലുറപ്പ് മേറ്റുമാരെ മുൻനിർത്തി യുഡിഎഫ് അവാസ്തവമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നാണ് സിപിഐ നേതൃത്വത്തിന്റെ ആരോപണം. പാറത്തോട് വാർഡിലെ സിപിഐ അംഗമായ പഞ്ചായത്ത് അംഗത്തെ യുഡിഎഫ് നിരന്തരം വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന സ്ഥിതിയുണ്ടെന്ന് സിപിഐ നേതൃത്വം ആരോപിക്കുന്നു. ഇത് പഞ്ചായത്ത് ഭരണത്തെ ഇകഴ്ത്തിക്കാട്ടാനും സിപിഐയും എൽഡിഎഫിനെയും രാഷ്ട്രീയമായി അപകീർത്തിപ്പെടുത്താനുമുള്ള നീക്കമാണെന്ന് സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം ഷാജി കൊച്ചുപുര അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ ഒരു മെമ്പർക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷേപം കിട്ടിയാൽ ആ മെമ്പറെ മുന്നിൽ നിർത്തി ആ മെമ്പറുടെ പേര് പറഞ്ഞുകൊണ്ട് ആ പഞ്ചായത്തിനെ മൊത്തം ആക്ഷേപിക്കുക, അതുവഴി ആ മെമ്പർ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിപിഐ ആക്ഷേപിക്കുക തുടങ്ങിയ സമീപനമാണ് ഇപ്പോൾ യുഡിഎഫ് സ്വീകരിക്കുന്നത്. ഇത് തെറ്റായ ഒരു പ്രവണതയാണ്. രാഷ്ട്രീയപരമായി നമുക്കറിയാം, ആ പഞ്ചായത്തിൽ എന്തെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം, പഞ്ചായത്ത് പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിക്കാം, വികസന പ്രവർത്തനങ്ങൾക്ക് മുരടിച്ചുണ്ടായിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. ഇതൊന്നുമല്ല അവർ ചെയ്യുന്ന. വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക, ആക്ഷേപങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് നേരിടുക.
സിപിഐ പഞ്ചായത്തംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്ന പാറത്തോട് വാർഡിൽ ഇതിനോടകം വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളതായും സിപിഐ നേതൃത്വം വ്യക്തമാക്കി.
നമുക്ക് ഒളിമ്പ്യൻ ബീനാമോളുടെ പേരിൽ സ്ഥലം വാങ്ങി പാറത്തോടുള്ള സ്റ്റേഡിയം നിർമ്മിച്ചത് ആ കാലഘട്ടത്തിലാണ്. പാറത്തോടിലെ വ്യക്തി ടൗണായ പാറത്തോട് ശൗചാലയം ഒരു കംഫർട്ട് സ്റ്റേഷൻ നിർമ്മാണം നടത്തിയത് ആ കാലഘട്ടത്തിലാണ്. അതുപോലെ പാറത്തോട് ടൗണുമായി ബന്ധപ്പെട്ട ഓട നിർമ്മാണം ഉൾപ്പെടെ മാവേലി സ്റ്റോർ, ആ മാവേലി സ്റ്റോറിന് പാറത്തോട് സൂപ്പർ മാർക്കറ്റായി പ്രവർത്തിക്കുന്നു. ഇതെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ സംവിധാനത്തിൽ നിന്നുണ്ടായ കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോൾ സാലി കുര്യാച്ചൻ പഞ്ചായത്ത് മെമ്പറായ ശേഷം ഏതാണ്ട് 98 ലക്ഷം രൂപയോളം പഞ്ചായത്തിലെ തൊഴിലുറപ്പും പ്ലാൻ ഫണ്ട് ഉൾപ്പെടെ മെയിൻ്റനൻസ് ഫണ്ട് ഉൾപ്പെടെ അവിടുത്തെ പ്രാദേശിക വികസനത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്.
നിലവിൽ പാറത്തോട് വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സിപിഐ പ്രതിനിധിയായ വാർഡംഗം വാർഡിന്റെ വികസനത്തിന് വേണ്ടി കൃത്യതയോടെ പ്രവർത്തിക്കുന്നയാളാണെന്നും ചില തൊഴിലുറപ്പ് മേറ്റുമാരെ മുൻനിർത്തി യുഡിഎഫ് നടത്തുന്ന പ്രചാരണം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിൽ തന്നെ ഭിന്നതയ്ക്ക് ഇടവരുത്തിയിട്ടുള്ളതായും സിപിഐ നേതൃത്വം വ്യക്തമാക്കി. അടിമാലിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം ഷാജി കൊച്ചുപുരയ്ക്കൊപ്പം പി.എൻ. ശശി, ബെന്നി പി.ജെ., ഗ്രാമപഞ്ചായത്ത് അംഗം സാലി കുര്യാച്ചൻ എന്നിവരും പങ്കെടുത്തു. News bureau, Adimaly.